നമസ്കാരം, റിയൽ ന്യൂസ്. ജനശ്രീ സുസ്ഥിര വികസന മിഷൻ ബാലുശ്ശേരി ബ്ലോക്ക് യൂണിയൻ പതിനഞ്ചാം വാർഷികാഘോഷം ബാലുശ്ശേരിയിൽ നടന്നു. ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽ കൊളക്കാട് ഉദ്ഘാടനം ചെയ്തു. അംഗങ്ങൾ അണിനിരന്ന റാലിയോടെയാണ് വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. കർമ്മമേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ജനകീയ സംഘടനയായ ജനശ്രീ സുസ്ഥിര വികസന മിഷൻ ബാലുശ്ശേരി ബ്ലോക്ക് യൂണിയൻ പതിനഞ്ചാം വാർഷികാഘോഷമാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ സംഘടിപ്പിച്ചത്. വർണ്ണാഭമായ റാലിയോടെയാണ് വാർഷികത്തിന് തുടക്കമായത്. ബ്ലോക്ക് റോഡിൽ നിന്ന് ആരംഭിച്ച റാലിയിൽ മണ്ഡലം തലത്തിലുള്ള അംഗങ്ങൾ അണിനിരന്നു. ഗ്രീൻ അറീന ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽ കൊളക്കാട് വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ചെയർമാൻ എ എം സുനിൽകുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ചെയർമാൻ എൻ സുബ്രഹ്മണ്യൻ, യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ സി രാജൻ, കെ രാജീവൻ, കവി രമേശ് കാവിൽ, എ കൃഷ്ണൻ, കെ ബാലരാമൻ, കെ അഹമ്മദ് കോയ, റൈന ബാബു, രാമചന്ദ്രൻ പരപ്പിൽ, സുജിത് കറ്റോട്, ഷൈജ മുരളി തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി എ കൃഷ്ണൻ ചെയർമാൻ, സുജിത് കറ്റോട് സെക്രട്ടറി, ഷൈജ മുരളി ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. പഴയ ഭാരവാഹികൾക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ബാലുശ്ശേരിയിൽ നടത്തിയ വർണ്ണാഭമായ ഘോഷയാത്രയ്ക്ക് അരുൺ വാളേരി, കൃഷ്ണൻ കോവിൽ, ഗോപാലൻ ആവണി, ദിൽഷ മക്കാട്ട്, സി ശ്രീജ, ശൈലേഷ് നിർമ്മല്ലൂർ, മുഹമ്മദ് അലി പൂനത്ത് എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. Real news, Balussery.